എവിടെ പോയി?
ആ, ഇവിടെ ഉണ്ട്.
എന്ത് കിട്ടി?
1,40,000 രൂപ കിട്ടി.
എന്നിട്ടാണോ സങ്കടപ്പെട്ടിരിക്കുന്നത്?
ഇല്ല ഇല്ല ഇല്ല, സങ്കടപ്പെട്ടില്ല. ഇപ്പൊ അങ്ങനെ.
കൂടിയിട്ടാണോ?
ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് ഏറ്റവും നെഗറ്റീവ് അടിച്ചൊരു കാര്യമാണ് ആ കേക്ക് കൊണ്ട് കൊടുത്തത്. അനുമോട് ആ മുഖം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? അനീഷിന് എന്തോ ഒരു വീണ്ടും ഒരു വാതിൽ തുറന്ന് കിട്ടിയ ഒരു ഇതിലായിരുന്നു. എനിക്കങ്ങനെ പേഴ്സണലി ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് എന്താണെന്ന് തോന്നിയെന്ന് വെച്ചാൽ അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അക്ബർ പണത്തിന്റെ കാര്യം ചോദിച്ചത് നിങ്ങൾ കേട്ടാ, 1,40,000 രൂപ അത് വീതിച്ചെടുക്കണമെന്നുള്ള രീതിയിലാണ്. മൊത്തം അത് 2,20,000 രൂപ എല്ലാവരും കൂടെ വീതിച്ചെടുക്കാനാണ് പ്ലാൻ. അപ്പൊ അനുമോടെ മുഖം മാറി നിങ്ങൾ ശ്രദ്ധിച്ചോ? ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡാണ്. ലാലേട്ടന്റെ എപ്പിസോഡ് എന്ത് തോന്നി നിങ്ങൾക്ക്? എനിക്ക് ഒരു കാര്യം അത്ര അങ്ങോട്ട് യോജിച്ചില്ലായിരുന്നു, ആ കേക്കിന്റെ കാര്യത്തിൽ. ആ കേക്ക് കൊണ്ടുവന്ന് മുറിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നു അവിടെ? ഒരു ആവശ്യമില്ലായിരുന്നു. anumol അവിടെ ചമ്മി ഇങ്ങനെ നിൽക്കുന്ന പോലെയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അനീഷ് ചിരിച്ച് കാണിച്ച് പണം പുള്ളിക്ക് ചെറിയൊരു ഹോപ്പ് കൊടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. സത്യം പറയാലോ. ഓക്കെ, ഇനി പുറത്തിറങ്ങി കഴിഞ്ഞാലും സമയമുണ്ടല്ലോ, ഈ ഇഷ്ടം വരാൻ ഇനി കുറച്ചും കൂടെ സമയമുണ്ടെന്നും പറഞ്ഞ് ചിലപ്പം പുള്ളിക്കാരൻ വെയിറ്റ് ചെയ്യും. അങ്ങനെയും ചിലപ്പോൾ സംഭവിക്കാം. അനീഷിന്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ ഇതല്ല, ഇതിന്റെ അപ്പുറവും പുള്ളി കാണിച്ചു കൊടുക്കും. വന്ന അനീഷല്ല, കാരണം നിലപാടുകൾ മാറ്റി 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 പറയുന്ന ഒരു വ്യക്തിയാണ് ഈ അനീഷ്. അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലായി കാണുമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ എനിക്ക് കേക്കിന്റെ കാര്യം വെക്കുന്നതിന് മുമ്പ് പണത്തിന്റെ കാര്യം സംസാരിക്കാനുണ്ട്. അനുമോളെടുത്ത് 1,40,000 രൂപ വീതിക്കണം എന്നുള്ള രീതിയിൽ നിന്ന് അക്ബർ സംസാരിച്ച് നിങ്ങൾ ആരെങ്കിലും അത് ശ്രദ്ധിച്ചായിരുന്നോ? അന്ന് ഞാൻ ഇതിനെക്കുറിച്ചൊരു ഡൗട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ ലൈവിന്റെ അവർ ആ ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് ഞാൻ കാണാൻ തുടങ്ങിയത്. അതിന് മുമ്പ് അവരുടെ പ്ലാനിംഗ് ഒന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ ലൈവിന്റെ 2 മണിക്കൂറത്തിന്റെ റെക്കോർഡും കാര്യങ്ങളും എന്റെ ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മൊത്തം ഇരുന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇവരൊരു ധാരണയിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറെ ആൾക്കാർ എന്നോട് വിളിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്ന പോലെ ധാരണ ഉണ്ടായിരുന്നു. ഒരു സൈഡ് ഇപ്പൊ ഡിക്കിയുടെ അവിടെ അക്ബർ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ anumol നോക്കി, ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് അവർ പോയത്. ഇവിടെ ആദില എന്തുകൊണ്ട് ബിഗ് ബോസ് ഇവരെല്ലാം പണം എടുത്തുകൊണ്ട് വന്നതിന് ശേഷം ബിഗ് ബോസ് ചോദിച്ചായിരുന്നു ആർക്കൊക്കെ എന്തൊക്കെ കിട്ടി എന്ന് ചോദിച്ചപ്പോൾ ആദില ഞാൻ ഒന്നേ എടുത്തുള്ളൂ, അല്ലെങ്കിൽ കൺഫ്യൂഷനുള്ള രീതി ആദില അടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അക്ബറും. പിന്നെ ബിഗ് ബോസ് അവിടെ വെച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ പണം നിങ്ങൾ തന്നെ കൈ വെക്കുക എന്നുള്ള രീതിയിൽ. അപ്പോൾ ആദില 1, അക്ബർ 3, അക്ബർ ആദ്യം 4 പറഞ്ഞത് കേട്ടോ, ആദിലയുടെ പൈസ എടുത്ത് കൈ വെച്ചിട്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് anumol 7 ഏഴല്ലല്ലോ, 1,40,000 ആകുമ്പോൾ 10 പത്തെണ്ണമെങ്കിലും കാണുമായിരിക്കും. ഓക്കെ, സോറി 10 അല്ല, 7 കണ്ട് അനുമോളും കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ ഇടയിലൊരു ധാരണ എന്താണെന്ന് വെച്ചാൽ ഇത് ഒരുമിച്ച് വീതിച്ചെടുക്കാം എന്നുള്ള രീതിയിലാണ്. ഓക്കെ, ആ വീഡിയോയിലോട്ടൊക്കെ നമുക്കൊന്ന് പോകാം. നിങ്ങളുടെ അഭിപ്രായം ഇത് യോജിക്കുന്നുണ്ടോ ഇല്ലയോ? കറക്റ്റായിട്ട് കണ്ട ആൾക്കാരോടാണ് ഞാൻ ചോദിക്കുന്നത്. ഇവരൊരു ധാരണയിലാണെങ്കിൽ പോയെങ്കിൽ അത് വീതിക്കണം, ധാരണ പോയിട്ടുണ്ടെങ്കിൽ അത് വീതിക്കണം. 1,40,000 രൂപ ആണെങ്കിലും ആതിരയുടെ 20 ആണെങ്കിലും അക്ബറിൻ്റെ 60 ആണെങ്കിലും എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് അവർ വീതിക്കണം. കാരണം ബീബി നിന്ന് പോകേണ്ടതാണ്. കാരണം അതൊരു ടേണിംഗ് പോയിന്റ് ആണ്. മൂന്നുപേരും പോയിട്ട് ആണെങ്കിൽ ഒരാളെ ചതിക്കാം. ചതിച്ചു കഴിഞ്ഞാൽ ഇപ്പം അനുമോക്കൊക്കെ പഠിക്കാൻ പോകണമെങ്കിൽ ചിലപ്പോൾ anumol അവിടുന്ന് പുറത്തായി പോയാലോ? അങ്ങനെ അത് ചിന്തിച്ച് നോക്ക്. അങ്ങനെ വെച്ച് നോക്കുമ്പം ഇത് വീതിക്ക് തന്നെ വേണം, അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അക്ബർ അത് സംസാരിച്ചു. ആ സംസാരിച്ച സമയത്ത് anumol ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടാ നൂറയും വീതിക്കും എന്നുള്ള രീതിയിലൊരു സംസാരം വന്നിട്ടുണ്ട്. ആ സമയത്ത് ആര് നമ്മുടെ അക്ബർ പറഞ്ഞു നൂറയുടെ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള രീതി അക്ബർ പറഞ്ഞു, അത് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള രീതി അക്ബർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അനുമോളെ എന്തായാലും വീതിക്കും 1,40,000 രൂപ. അതിനുശേഷം അനുമോളുടെ മുഖം അങ്ങോട്ട് ഇതായിപ്പോയി. ഞാൻ അതിൻ്റെ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ഒരു സബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കൊടുക്കുക, ഹൈപ്പ് കൊടുക്കാത്തവർ ഹൈപ്പ് കൊടുക്കുക. നിങ്ങളിത് യോജിക്കുന്നുണ്ടോ, അക്ബറിൻ്റെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാം. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, നമ്മുടെ കേക്കിൻ്റെ കാര്യത്തിൽ എനിക്ക് ലാലേട്ടനോട് പറഞ്ഞിട്ട് കാര്യമില്ല. ബിഗ് ബോസ് കൊടുക്കുന്ന കാര്യങ്ങൾ പുള്ളിക്കാരൻ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് അതിലോട്ടും സംസാരിക്കാം. ആദ്യം നമുക്ക് വെക്കാൻ പോകേണ്ട എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഗെയിമിൻ്റെയാണ്.
എടുത്തത് നിങ്ങൾ
7, 8.
40, 60, 80, 80.
ടോട്ടല് എത്ര?
ഇത് 80,000 ഉണ്ട്.
7, 30, 60, 70, 80, 4, 5, 6, 9, 10, 11, 12, 14, 14.
ഇല്ല, ഞങ്ങൾ ബാക്കാണ്. ഞാൻ ഡിക്കി നോക്കാം.
1,40,000 നിനക്ക്.
ആ.
ബാക്കിലില്ലായിരുന്നു.
ബാക്കിൽ കൺഗ്രാജുലേഷൻസ്. ഞാൻ നാളെടുത്ത്.
ഞാൻ തറോട് തൈല് മിക്സ് ചെയ്തു.
Congratulation. Thank you, thank you അനീഷേട്ടാ.
ഓക്കെ.
നിങ്ങൾ ഫ്രണ്ടിൽ മറ്റേ വെളിപ്പെടുത്തണതില്ലല്ലോ?
അടുത്ത്.
അല്ല, അതിലുള്ള ഒരു ഞാൻ അടുത്ത് ഫ്രണ്ടിൽ മറ്റേ ഹാൻഡ് വെക്കൂലേ?
ആ,
അങ്ങനല്ല.
എന്റെ എത്ര ഞങ്ങള്
ഓ, നിങ്ങളെല്ലാം
കാരണം ഞങ്ങൾ അതായത് ഞാൻ ഡിക്കി നോക്കാം, ഇവരങ്ങനെ നോക്കാം, അങ്ങനെ അല്ലെങ്കിൽ നടക്കൂല.
ഓക്കെ, മനസ്സിലായി, മനസ്സിലായി.
അല്ലെങ്കിൽ
റോട്ടിലെത്തെടുത്ത് നമ്മള്.
അപ്പൊ ടോട്ടൽ 1,40,000 80 എന്ന് പറഞ്ഞാൽ ബാ ബാ ബാ.
1 lakh 6 8 10
വന്നിരിക്കൂ.
2,20,000, 2,20,000.
പക്ഷേ എനിക്ക് ബാക്കിലൊക്കെ എവിടെയാ രണ്ടാമത്തെ അതൊന്നും ഞാൻ കണ്ടില്ല.
ബാക്കിലില്ല, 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 ഡിക്കിലില്ല.
ഡിക്കിലും അറിയും.
ഡിക്കിലുള്ളത് ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തു.
ബാക്കിലൊരു മൊത്തത്തിൽ മാറ്റിക്കളയാം. ഇല്ല, ഇല്ല, ഒരിക്കലും മാറ്റിയിട്ടില്ല. നീ കണ്ടാ?
നീ കണ്ടാ?
മാറ്റിയിട്ടില്ല. പക്ഷേ.
അപ്പം വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. അവരുടെ ബാക്കും ഫ്രണ്ടിൻ്റെയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ കൂടുതൽ ആകടിപ്പിക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് അവർ റൂമിൽ ചെന്ന് കഴിഞ്ഞിട്ട് അതിലിടെ ഇത് കാണാം, വീതിക്കുന്നത് എങ്ങനെയാണെന്ന് പുള്ളിക്ക് പോലും കൺഫ്യൂഷൻ ആയിപ്പോയി. അത് നമ്മൾക്ക് പോലും എന്തോ ഒരു മനസ്സിലാവാത്ത രീതിയായിരുന്നു. കാരണം അപ്പം അതിൽ പൈസ എടുത്ത് ഞാൻ ഇത്ര കെട്ടെടുത്ത് പറയുന്നതിന് ഒരു മടിയും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുള്ളി അവിടെ ബബ്ബ അടിക്കുമായിരുന്നു. കാരണം അവിടെ വെച്ച് വീതിക്കോ വേണ്ടായോ എന്നുള്ള രീതിയിലാണ് അവരുടെ മട്ടും ഭാവമൊക്കെ കാണുമ്പോൾ. പക്ഷെ അത് പുറത്ത് വെച്ച് ഇപ്പം എന്തായാലും അനുമോക്ക് ഇത്ര രൂപ എന്തായാലും കിട്ടുമ്പോൾ അത് പുറത്ത് വെച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ഡിവൈഡ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ എന്താണെന്ന് വെച്ചാൽ അതിലിരിക്കും. അനുമോളുടെ ഒരു ക്യാരക്ടർ എന്താണെന്ന് വെച്ചാൽ അതിലിരിക്കും. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ ഒരു വാക്ക് കൊടുത്തിട്ട് അത് പാലിച്ചില്ലെങ്കിൽ അത് മോശമാണ്, ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇന്ന് അക്ബർ അത് എടുത്ത് അത് സംസാരിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും നമുക്ക് അന്ന് സംഭവിച്ചൊരു വീഡിയോ കണ്ടിട്ട് ഇന്നത്തെ വീഡിയോ കൂടെ നമുക്കൊന്ന് കാണാം.
ഈ ടാസ്കിൽ പങ്കെടുത്ത് സമയത്തിനുള്ളിൽ തിരികെ എത്തി പൈസ സ്വന്തമാക്കിയ അക്ബറിനും ആദിലയ്ക്കും അനുമോൾക്കും ആദ്യമേ അഭിനന്ദനങ്ങൾ.
Thank you, thank you, thank you.
ആദില എത്ര കിട്ടി?
ഞാൻ ഒരു കെട്ടാന്ന് തോന്നുന്നു എടുത്തത്.
ഇവിടെ ആദില പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഞാൻ ഒരു കെട്ടായിരുന്നു തോന്നുന്നു ബിഗ് ബോസ് എടുത്തതെന്നുള്ള രീതി സംസാരിക്കുന്നു. ഇപ്പൊ ഞാനൊരു പൈസ എടുത്തു കഴിഞ്ഞാൽ ഒരു കെട്ടെടുത്തെങ്കിൽ ആ ബിഗ് ബോസ് ഒരു കെട്ടെന്നേ ഉള്ളൂ. പക്ഷെ എന്തുകൊണ്ട് ആദില അത് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ വീതിക്കും എന്നുള്ള രീതി അവിടെ സംസാരിച്ചപ്പോൾ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കിടക്കുമ്പോൾ ആർക്കാണെങ്കിലും ഇതുപോലുള്ള സംസാരം വരും. ഒന്നേ എടുത്തുള്ളൂ ബിഗ് ബോസ്, അല്ലെങ്കിൽ രണ്ടല്ലെങ്കിൽ എന്താണ് ഇത്? ഇവിടെ വെച്ച് എന്തായാലും വീതിക്കാൻ പറ്റത്തില്ല. ഇത് ഷോയാണ്. ഈ ഷോയിൽ ഇപ്പോൾ ഒന്ന് എടുത്തെങ്കിൽ ഒന്ന്, രണ്ടെടുത്തെങ്കിൽ രണ്ട്, ഏഴെടുത്തെങ്കിൽ ഏഴ്. പക്ഷെ പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കത് വീതിക്കോ വീതിക്കായിരിക്കും എന്ന് ലാലേട്ടനും പറഞ്ഞു. നല്ല കാര്യം നമ്മൾ ലാലേട്ടൻ കൈയടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ ബാക്കിയും കൂടെ വെക്കാം.
അത് നിങ്ങൾ രണ്ടുപേരെ
ഒരു മിനിറ്റ്, ഞാൻ 7.
ഞാൻ 4 കെട്ട്.
ആ ബാക്കി കുറവുള്ളതില്ല.
ഞാൻ 7.
എത്ര കിട്ടണോ?
ഓരോരുത്തരും എടുത്തത് അവരവർക്ക് സ്വന്തമാണ്. ആദില എത്ര എടുത്തെന്ന് അറിയില്ലേ?
നീ എത്ര എടുത്ത?
ഞാൻ 4 കെട്ടെടുത്തത്.
ഞാൻ 1 ലക്ഷം മൊത്തം 14. 4
ഞാൻ 4 കെട്ടെടുത്തിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ നാല്. അപ്പൊ ബാക്കി നിന്റെ 7 ഒഴിച്ചിട്ട്
6 4 6
അപ്പൊ നീ എടുത്തില്ലേ?
ഞാൻ എടുത്തായിരുന്നു.
അവിടെ കയ്യിലുണ്ടായിരുന്നല്ലോ.
14 2 4 6 8 10 12 14.
12.
ഞാൻ 14 തന്നെ എടുത്തേ.
ഞാൻ എടുത്തായിരുന്നു.
ആ വിഷയം വിട്.
അപ്പൊ 3 എനിക്ക്.
3 1.
ബിഗ് ബോസ് ഞാൻ ഒരു കെട്ടെടുത്തു.
എത്ര?
20.
20,000.
ബിഗ് ബോസ്, ഞാൻ 3 കെട്ടാണ്, 60,000.
ബിഗ് ബോസ് ഞാൻ 7 കിട്ടും.
ഇവർക്കറിയാം. അപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇനി നമുക്ക് അടുത്ത വെക്കാൻ പോകുന്ന ഇന്നത്തെ വീഡിയോ ആണ്. ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുമ്പോൾ ഉള്ളതാണ് ഇനി ഞാൻ നിങ്ങൾക്ക് വെക്കാൻ പോകുന്ന വീഡിയോ.
എനിക്ക് 25,000 കിട്ടി, പിന്നെ ഒരു 20,000 കിട്ടി. അങ്ങനെ പിന്നെ ഈ പറഞ്ഞത് മാതിരി നൂറയുടെ ഇതിലും ഫൈനലിൽ എത്തിണ്ടായിരുന്നു.
കണ്ടോ?
പിന്നെ വോട്ടില് അത് പോയി.
പക്ഷെ ആ കാറിന്റെ ഗെയിം വളരെ രസമായിട്ട് നിങ്ങളത് നന്നായിട്ട് ചെയ്തു അല്ലേ?
ആ ഇല്ല
അത് ആ സമയത്തിനുള്ളിൽ തിരിച്ചെത്തിയില്ലെങ്കിൽ നമ്മൾ ഈ ഷോയിൽ നിന്ന് പുറത്തു പോകുമെന്നറിഞ്ഞിട്ടും അത് ചെയ്യാൻ.
അല്ല, അത് ലാലേട്ടാ, നമ്മളൊരു സ്പിരിറ്റ് അല്ലേ ലാലേട്ടാ, അത് പറ്റും എന്നുള്ള ഞങ്ങളതൊരു പണിപ്പുര ടാസ്ക് ആയിട്ടാണ് മൈൻഡിൽ സെറ്റ് ചെയ്തത്.
പക്ഷെ അത് ആദ്യമായിട്ടാണ് അതിനെ ഏറ്റവും നന്നായിട്ട് അതിനെ നിങ്ങൾ എല്ലാവർക്കുമായിട്ട് അതിനെ വീതിച്ചെടുത്തു അല്ലേ?
ആ ഞങ്ങളത് 3 പേര്
നല്ല കാര്യം, ഓൾ വെരി ഗുഡ്, നല്ല കാര്യമാണ്.
അത് ആ സമയത്ത് അങ്ങനെ പ്ലാൻ ചെയ്തു.
ഈ ഒരു കയ്യടിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ അനുമോളെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയായിരുന്നു. അനുമോക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു രീതിയിലായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു ആ ഒരു മുഖത്തെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ. നമ്മളെല്ലാം പറയുമ്പോൾ ഉള്ള കാര്യം പറയണമല്ലോ. കാരണം ചിന്തിച്ച് നോക്കുകയാണെങ്കിൽ അവർ അച്ചീവ് ചെയ്തൊരു സംഭവമാണ്. പക്ഷേ പ്ലാൻ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ വാക്ക് കൊടുത്താൽ വാക്കായിരിക്കണം. എൻ്റെ ഒരു പോളിസി അതാണ്. അതാരായാലും ശരി, വാക്ക് കൊടുത്തിട്ട് അടാ ഇന്ന പോലെ വീതിക്കാം, ഞാനിപ്പോൾ ഒരു കോടി എടുത്ത് എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നവന് ഇപ്പം എക്സാമ്പിൾ അതിലെടുക്കുക, അതിൽ വേറെ ആരാ എൻ്റെ ഫ്രണ്ട് വി വി ചേട്ടൻ എടുക്കാം, അനു ചേട്ടനാ, അല്ലെങ്കിൽ യൂഷ്വൽ സൈക്കോ, ഞങ്ങളെല്ലാവരും കൂടെ ആയിട്ടൊരു പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ ഓടുന്നു ചാടുന്നു പൈസ എടുക്കുന്നു. കൂടുതലും ഞാൻ ഒരു കോടി എടുത്തു, എടുത്തെല്ലാം എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് പോയത്. പുറത്ത് വന്നു കഴിയുമ്പോൾ ഞാൻ എൻ്റെ ഒരു സ്വഭാവം വെച്ച് ഞാൻ എല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കും. കാരണം നമ്മൾ വാക്കിന് ഞാൻ വില തരുത് കൊടുക്കുന്ന ഒരാളാണ്. അപ്പം anumol അത് പുറത്തത് പാലിച്ചില്ലെങ്കിൽ അതൊരു വലിയൊരു മോശമായിട്ടുള്ള ഒരു രീതിയിലേ വരത്തുള്ളൂ. ഓക്കെ, ഇവറ്റകളൊക്കെ അല്ലേ നാളെ ഇതൊക്കെ വിളിച്ചു പറയാനും സോഷ്യൽ മീഡിയ കൂടെ വേണമെങ്കിലും വിളിച്ചു പറയാം ആ ടൈപ്പ്. എന്തായാലും നമുക്ക് ഒരു വീഡിയോ കൂടെ വെക്കാം.
എന്ത് കിട്ടി?
1,40,000 രൂപ കിട്ടി.
എന്നിട്ടാണോ സങ്കടപ്പെട്ടിരിക്കുന്നത്?
ഇല്ല ഇല്ല ഇല്ല, സങ്കടപ്പെട്ടില്ല.
അത് ഈക്വൽ അത് 3 പേർക്ക് കൂടിയിട്ടാണ് അത്.
എപ്പോ? അങ്ങനെ ശരിക്കും ഇതില് കോൾ അടിച്ചിരിക്കുന്നത് അക്ബറിനാണ്.
ആണോ?
നൂറയ്ക്ക് കിട്ടിയ 3 ലക്ഷം രൂപ പാതി ഈക്വൽ ആണ് പുള്ളിക്കാരനും അതിൽ നിന്നുണ്ട്.
അത് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും അങ്ങോട്ട് കയറിയെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമല്ലേ? ഇല്ല.
അതെ അതെ അതെ.
പിന്നെന്താണ് വേറെ കുഴി എന്താ പണം, കുഴിപ്പണം. ഷാനവാസ്,
ഞാൻ ഏഴാമതായിരുന്നു.
നിങ്ങളത് ശ്രദ്ധിച്ചായിരുന്നു? ആദ്യം anumol ആ ഒരു വീതിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് anumol എപ്പോ എന്നുള്ള രീതിയിലോട്ടങ്ങ് പോയത് കണ്ടില്ലേ നിങ്ങൾ? അത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു വാക്ക് കൊടുത്തു. ഒരുപാട് ആൾക്കാർ എനിക്ക് കമന്റും ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചൊരു സംഭവമാണ്, anumol അങ്ങനെ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ. ഇല്ലെങ്കിൽ അത് ഭയങ്കര മോശമാണ്, ഭയങ്കര മോശമായിരിക്കും ആ ഒരു സംഭവം. എൻ്റെ അഭിപ്രായം പറഞ്ഞു, മറ്റുള്ളവർ എനിക്കറിയത്തില്ല, മറ്റുള്ളവരുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിനകത്ത് അക്ബറിന് അത് വീതിക്കാം എന്നുള്ള രീതിയിൽ. അപ്പോഴാണ് നൂറയുടെ കാര്യം എടുത്തിരുന്നത്. നൂറയുടെ കാര്യം അവരങ്ങനെ പറഞ്ഞിട്ടില്ല, പുള്ളി അത് കേട്ടെന്നുള്ള രീതി പറയുകയും ചെയ്യുന്നുണ്ട്. നൂറയുടെ എന്തായാലും അതെല്ലാവരും അറിഞ്ഞ് ചെയ്തൊരു കാര്യം. അവസാനം ഇവർ രണ്ടുപേരും വന്നത് അത് വീതിക്കണം ഒരു പ്ലാനും ചെയ്തിട്ടില്ല. അത് anumol അവിടെ പറയേണ്ട ഒരു ആവശ്യവും ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ ഈ അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ കേക്ക്. ആ കേക്ക് സംബന്ധമായിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇല്ലെങ്കിൽ ഇല്ല. അതിപ്പോ ഒരു ഫൺ എലമെന്റിന് വേണ്ടി കോപ്പ് ആണെന്നും പറഞ്ഞിട്ട് കൊണ്ടുവന്ന ആ കേക്ക് മുറിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു, ഒരാവശ്യമില്ലായിരുന്നു. ഇത് അനീഷ് ഇപ്പൊ വേറെ ഒരു ലോകത്തോട്ട് അങ്ങോട്ടായി പോയിരിക്കുന്നതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്, സീരിയസ്ലി. ഓക്കെ, ഞാൻ എന്തായാലും ആ ഒരു വീഡിയോ വെച്ച് തരാം ചെറുതായിട്ട്.
അതിപ്പോ ഓരോരുത്തരുടെ ആലോചിച്ച് തീരുമാനിക്കേണ്ടതാണ്. നബീൽ, ഒന്ന് ഷോറൂം വരെ ഓടുമോനെ.
എന്താ
എന്തിനാണോ എന്തോ.
അതിന്റെ മുണ്ട് വാങ്ങിച്ചു നോക്കൂ, നോക്കട്ടെ ഞാനൊന്ന്.
എന്റെ വളയും പോയി.
എന്തായാലും ഒരു നല്ല ദിവസമല്ലേ, അപ്പൊ തീർച്ചയായിട്ടും അതൊക്കെ ആലോചിച്ചൊക്കെ തീരുമാനിക്കേണ്ട കാര്യമാണ്.
അതെ അതെ അതെ.
അനുമോളിരിക്കുമോ? രണ്ടുപേരും സമയമുണ്ടല്ലോ, എല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെയല്ലല്ലോ, അവർക്ക് അവരുടേതായിട്ടുള്ള ജീവിത ചിന്തകളുണ്ട് അല്ലേ, അതിനുള്ള കാര്യങ്ങളുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. അതിന് സ്ത്രീ എന്ന് പറയുന്നത് പെട്ടെന്ന് ആലോചിക്കണ്ടേ, അതുപോലെ ഒരു ഇൻഫാക്ച്വേഷൻ ആണോന്നാണ് ഞാൻ ചോദിച്ചത്. അവൻ പോയിട്ട് അവൻ മുഴുവൻ തനിച്ച് കഴിച്ചോ?
ആ,
ഇതാണ് പെൺകുട്ടി, ഇഷ്ടമായോ നോക്കിക്കോളൂ. ചില ചായ കൊണ്ടുവന്ന ഇഷ്ടായോ?
ഇഷ്ടായി.
ഇഷ്ടായോ?
ഇഷ്ടായോ? കണ്ടല്ലോ കണ്ടല്ലോ.
ഇഷ്ടായി
അല്ല, ഈ രണ്ട് ഹൃദയങ്ങൾ മുറിക്കാന്നാണ് ഉദ്ദേശിച്ചത്, മനസ്സിലായില്ലേ?
അത് വെട്ടി അങ്ങോട്ട് മാറ്റുക.
അതാണ് ഇതിന്റെ ഉദ്ദേശം.
ആണോ?
അല്ല, ഞങ്ങളെന്നാ
ഉദ്ദേശശുദ്ധിയുണ്ട്. അപ്പൊ ഹാപ്പിയായിട്ട് പതുക്കെ നന്നായിട്ട് നല്ലൊരു തുടക്കമാവട്ടെ കേരളത്തിൽ.
അപ്പൊ ഈ ഒരു കേക്ക് കട്ടിങ് സത്യം പറഞ്ഞാൽ ഇവിടെ ശരിക്കും സന്തോഷിച്ച് നിൽക്കുന്ന അനീഷിനെ കാണാനാണ് കഴിഞ്ഞത്. അതൊരു മനുഷ്യനെ ചിലപ്പോൾ ഒരു ആശയാവാൻ ചാൻസ് ഉണ്ട്, അനീഷിനൊരു ആശയാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, anumol പെൺകൊച്ചാണ്, 10-32 വയസ്സുമായി. ഈ പറയുന്ന അത് ചിലപ്പോൾ പുറത്ത് ചിലപ്പോൾ പല രീതിയിൽ നെക്കാവാൻ ചാൻസ് ഉണ്ട്. പല ആൾക്കാരും കമന്റ് ഇടുന്നതൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതെന്തെങ്കിലും ആട്ടെ. ഇപ്പൊ ലാലേട്ടൻ പിന്നെ വന്നിട്ട് ഒരു ഫണ്ണാണെന്നുള്ള രീതി പറയുന്നുണ്ട്. നമ്മുടെ ആൾക്കാർ പല രീതിയിലെടുക്കും. നേരത്തെ ഒരു വിഷയം ഞാൻ അനുമോളെ ചെയ്ത സമയത്താണെങ്കിൽ പോലും അവരുടെ കുടുംബത്തിന് നല്ല രീതിയിൽ എഫക്റ്റ് ആയിട്ടുള്ളായിരുന്നു. ആ ഒരു കാര്യത്തിൽ ഞാൻ പല ആൾക്കാരുമായിട്ട് സംസാരിച്ചപ്പോൾ ആ ശരിയാണ്, അവർക്കൊക്കെ ഒരു ഫ്യൂച്ചർ ഉള്ളതാണ്. അപ്പോൾ ശരി, എന്നാൽ ഡാനി അത് ഇതാക്കാവോ എന്ന് മാറ്റാവോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഒരു ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ആ ഒരു കാര്യം അവിടെ തീർന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ എന്താ കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ആ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ജീവൻ സംബന്ധമായിട്ടുള്ളൊരു വിഷയമായിരുന്നു അത്. ഓക്കെ, ഞാനത് മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു കാണിച്ച ഒരു കാര്യത്തിനോട് എനിക്ക് യോജിപ്പില്ല, എനിക്ക് ഒട്ടും യോജിപ്പില്ല. സീരിയസ് ആയിട്ട് പറയാലോ, അത് വേണ്ടായിരുന്നു. അത് ലാലേട്ടൻ അതിലൊരു പാർട്ടായി പോയി. കാരണം അവർ പറയുന്നതല്ലേ ലാലേട്ടന് ചെയ്യാൻ പറ്റൂ. കാരണം കേക്ക് ഉണ്ടാക്കിക്കൊണ്ട് ഫ്ലൈറ്റിലൊന്നും അല്ല ലാലേട്ടൻ വരുന്നത്. ആ ഒരു ലവിന്റെ ഒരു കേക്കും കാര്യങ്ങളും അനീഷ് ഇവിടെ ശരിക്കും പിന്നെയും ഒരു ഹോപ്പ് കിട്ടിയാലോ എന്നുള്ള രീതിയിലാണ്. കാരണം ആൺപിള്ളേർക്കൊരു ഇത് ഒരു കുഴപ്പമുണ്ട്, ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓക്കെ അവരുടെ പല നല്ലതും ചീത്തയും ചിലപ്പോൾ മോശമാണെങ്കിൽ പോലും എന്ത് ചെയ്യാനാ, ഒരു തുമ്പ് കിട്ടിയാൽ അതേ പിടിച്ച് കയറാൻ നോക്കും. സിൻസിയർ ആയിട്ടുള്ളവരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അനീഷ് അതുപോലെ പോകുമെന്നാണെന്ന് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അതെന്തെങ്കിലും ആട്ടെ. അത് പിന്നെ അനുമോൾക്കും അത് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പിന്നെ ലാലേട്ട പറ്റത്തില്ല. പിന്നെ അനുമോളുടെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വേണമെങ്കിൽ വേണ്ടെന്നങ്ങ് ഓപ്പണായിട്ട് പറഞ്ഞു, ഇല്ല എനിക്ക് അങ്ങനെ ഒരിക്കലും പറ്റില്ല എന്ന് തന്നെ പറയണം. ഇത് ഹോപ്പ് കൊടുക്കുന്ന രീതിയിലായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് അതുകൊണ്ടാണ് പല കാര്യത്തിലും. അനുമോളെ ആണെങ്കിലും ലാലേട്ടൻ്റെ സംസാരമാണെങ്കിലും മറ്റുള്ളവരുടെ കളിയാക്കലാണെങ്കിലും പോലും അത് വേണ്ടായിരുന്നു എന്ന് തോന്നി. ഓക്കെ, ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all guys. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുമ്പോൾ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. കാരണം ഞാനിപ്പം 100-ലോട്ട് പോകാൻ ഇനി കുറച്ചും കൂടി ദൂരമുണ്ട്. അങ്ങോട്ടൊന്ന് എത്തിച്ചാൽ വളരെ ഉപകാരമായിട്ടുണ്ടായിരുന്നു. Bye, love you all.